നമസ്കാരം, ജ്യോതിഷവാർത്തയിലേക്ക് സ്വാഗതം. മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏകാദശി വ്രതാനുഷ്ഠാനത്തിന് ശ്രദ്ധിക്കേണ്ട പ്രധാന സമയങ്ങളെക്കുറിച്ച് അറിയാം. ഗുരുവായൂർ ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഇന്ന് നവംബർ മുപ്പതിന് ഞായറാഴ്ച രാത്രി ഒൻപത് മണി ഒൻപത് മിനിറ്റിനാണ്. സാധാരണയായി ഏകാദശി വ്രതമനുഷ്ഠിക്കുന്ന ഭക്തർ തലേ ദിവസം, അതായത് ഇന്ന് ദശമി ദിനം തന്നെ വ്രതത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. ഇന്ന് ഒരു നേരം മാത്രം അരിയാഹാരം ഒഴിവാക്കി ലഘുവായ ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്നത് നല്ലതാണ്. ഏകാദശിയുടെ പ്രധാന ദിനം നാളെ ഡിസംബർ ഒന്ന് തിങ്കളാഴ്ചയാണ്. അന്നാണ് പൂർണ്ണമായും ഉപവാസം അനുഷ്ഠിക്കേണ്ടത്. ഏകാദശി തിഥി ആരംഭം ഇന്ന് രാത്രി ഒൻപത് മണി ഒൻപത് മിനിറ്റിനാണ്. ഏകാദശി തിഥി അവസാനം നാളെ രാവിലെ ഏഴ് മണി ഒരു മിനിറ്റിനാണ്. നാളെ തിങ്കളാഴ്ച ഡിസംബർ ഒന്ന് സൂര്യോദയം മുതൽ ഏകാദശി തിഥിയോടുകൂടിയാണ് വരുന്നത് എന്നതിനാൽ ആ ദിവസം മുഴുവൻ വ്രതം നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഏകാദശി വ്രതത്തിൽ നാമജപത്തിനും ധ്യാനത്തിനും ഏറ്റവും പ്രാധാന്യം നൽകേണ്ട സമയമാണ് ഹരിവാസരം. ഈ സമയം ഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും കടാക്ഷം ഭൂമിയിൽ കൂടുതൽ അനുഭവവേദ്യമാകുന്നു. ഹരിവാസര സമയം ആരംഭം തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി എട്ട് മിനിറ്റിനാണ്. ഹരിവാസര സമയം അവസാനം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിനഞ്ച് മിനിറ്റിനാണ്. ഈ സമയപരിധിയിൽ ഭഗവത്ഗീത, നാരായണീയം തുടങ്ങിയ ആത്മീയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും ഹരേകൃഷ്ണ മഹാമന്ത്രം പോലുള്ള നാമങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് അത്യധികം പുണ്യകരമാണ്. പാരണ വീടേണ്ട സമയം ചൊവ്വാഴ്ച രാവിലെ ആറ് മണി ഇരുപത്തിരണ്ട് മിനിറ്റ് മുതൽ പത്ത് മണി പതിനഞ്ച് മിനിറ്റ് വരെയാണ്.